ഹായ് ഫ്രണ്ട്സ്, കടകളിൽ വാങ്ങാൻ കിട്ടുന്ന നല്ല ക്രിപ്സി ആയിട്ടുള്ള KFC chicken ഇന്ന് വീട്ടിലുണ്ടാക്കി നോക്കിയാലോ? ഈ ചിക്കനെ ആദ്യം കഴുകിയെടുക്കാം. വെള്ളം വാർന്നു പോകാനായിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. കഴുകി വൃത്തിയാക്കിയ ചിക്കനെ മസാലയൊക്കെ പിടിക്കാനായിട്ട് നല്ല രീതിയിൽ ഫോർക്കിട്ട് കുത്തി കൊടുക്കാം. ചിക്കൻ മാഗ്നേറ്റ് ചെയ്യാനായിട്ട് ആദ്യം കുറച്ച് വിനാഗിരി ഒഴിക്കാം. 2 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാം. കുറച്ച് ഉപ്പ് ആഡ് ചെയ്യാം. മഞ്ഞൾപ്പൊടി ഇടാം. 2 സ്പൂൺ മുളക് പൊടി ആഡ് ചെയ്യാം. ഇനി ഈ മസാലകളെല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്യാം. നല്ല രീതിയിൽ മിക്സ് ചെയ്ത ഈ ചിക്കനെ 1 മണിക്കൂർ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ചിക്കൻ ഫ്രൈ ചെയ്യാനായിട്ട് 1/2 കിലോ മൈദ, 1 കപ്പ് കോൺഫ്ലവർ, കുറച്ച് ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യണം. ചിക്കൻ പീസ് ഓരോന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന ഈ പൊടിയിലിട്ട് കോട്ട് ചെയ്തെടുക്കാം. നല്ല കോട്ടിങ് ഉണ്ടെങ്കിലേ ഇത് നല്ല ക്രിപ്സി ആയിട്ടിരിക്കുകയുള്ളൂ. അതുകൊണ്ട് നല്ല രീതിയിൽ കോട്ട് ചെയ്തെടുക്കണം. ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് എണ്ണ ചൂടാവാനായിട്ട് വയ്ക്കാം. മൊത്തത്തിൽ പൊരിഞ്ഞ് കിട്ടില്ല. ഈ ചിക്കൻ പീസിനെ ഓരോന്നായിട്ട് നമുക്ക് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്ത ചിക്കനെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഞാനുണ്ടാക്കിയ KFC fried chicken ready ആയിട്ടുണ്ട്. ഇത് നല്ല ക്രിപ്സിയാണ്, ടേസ്റ്റിയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.